ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Kozhikode bypass മാമ്പുഴ പാലം ആ ഭാഗത്താട്ടോ. ഇവിടെ നല്ല ഒരു വർക്ക് തന്നെ നടക്കുന്നത്. ഇപ്പം ഒരു ചതുപ്പ് സ്ഥലമാണല്ലോ അവിടെ. അവിടെ പൈലിംഗ് നടത്തി അവിടുന്ന് പില്ലറുകൾ ഉയർത്തിക്കൊണ്ടുവരുന്ന ഈ ഭാഗത്തൊക്കെ. അപ്പോൾ ഇവിടെയാണ് ടോൾ പാസ് വരുന്നത്. അപ്പോൾ അതിന്റെ ഈ വർക്ക് കഴിഞ്ഞാൽ അതിന്റെ പ്രവർത്തനങ്ങളും അവിടെ നടക്കുന്നതാണ്. അതുപോലെ തന്നെ പാലക്കാട് ഗ്രീൻഫീൽഡ് ഹൈവേ ഈ ഭാഗത്താണ് തുടങ്ങുന്നതും. അപ്പോൾ ഒരുപാട് പ്രത്യേകതയുള്ള സ്ഥലങ്ങളാണ് ഈ ഭാഗട്ടോ. ഇവിടെ ഇനി ഈ കോഴിക്കോട് ബൈപ്പാസിൽ ഇവിടെ കുറച്ച് ഭാഗത്താണ് ഇനി വർക്ക് പെൻഡിങ് വന്നത്. അപ്പോൾ ഇവിടെ കണ്ടോ പൈലിങ് നടക്കുന്നത്. അത് അവിടുന്ന് ഇനി അതിന്റെ പില്ലറുകളൊക്കെ ഉയർന്നു വന്ന് അങ്ങനെയാണ് അതിന്റെ സൈഡ് വാളൊക്കെ ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ടാണ് അവിടെ പൈലിങ് നടക്കുന്നത്. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മളെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതേമാതിരി ഇത് ഫുൾ സ്ക്രീനിൽ കാണുകയാണെങ്കിൽ നല്ല ചന്തം ഉണ്ടാവും. വലിയ മാറ്റങ്ങളാണ് ഇവിടെ നിന്ന് അങ്ങോട്ട് കോഴിക്കോട് ടൗണിലേക്ക് വരുന്നത് കേട്ടോ. ഒരുപാട് കൺസ്ട്രക്ഷൻ ബിൽഡിങ്ങുകൾ. അപ്പോൾ ഇവിടെ കണ്ടോ, ഇത്ര ഹൈറ്റിൽ ഇവിടെ മണ്ണിട്ട് ഉയർന്ന് വരാനുള്ളതാണ്. ഇതൊരു മിനി അണ്ടർ പാസ്സാണ്. അപ്പോൾ ഇത്രയും ഹൈറ്റിൽ ഇവിടുന്ന് മണ്ണിട്ട് ഉയർത്തി ഇങ്ങനെ വരാനുള്ള സ്ഥലങ്ങളാണ്. അപ്പോൾ ഇവിടെ കുറച്ച് വർക്ക് പെൻഡിങ് തന്നെയാണ്. ഇവിടൊക്കെ ഇപ്പം മറ്റുള്ള ഭാഗങ്ങളൊക്കെ 6 വരി പാത ഓപ്പൺ ചെയ്ത് കൊടുത്തപ്പോഴേ ഇവിടെ കുറച്ചു അവിടെ ഒരു ഗട്ടറുകളൊക്കെ അസംബിൾ ചെയ്ത് വെച്ച സ്ഥലമായിരുന്നു. അത് ഇപ്പോൾ എടുത്ത് മാറ്റുന്നുണ്ട്. അപ്പോൾ അത് കയറ്റുന്ന ആ ട്രെയിലറിലേക്ക് കയറ്റുന്ന വർക്കും കാര്യങ്ങളൊക്കെയാണ്. അതാണ് ഇപ്പോൾ ഇന്നലെ അവിടെ ഒരു ബ്ലോക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവാനുള്ള കാരണം. അത് തൂക്കി അതിലേക്ക് വെക്കുകയാണ്. ഇതിപ്പം മാമ്പുഴ പാലത്തിന്റെ രണ്ട് ഭാഗത്തും ബ്രിഡ്ജ് വരുന്നുണ്ട്. അപ്പോൾ ഒരു സൈഡിലേക്കുള്ള ഗട്ടറുകളാണ്. ഒരു സ്ഥലത്ത് ഒരു സൈഡിൽ ബ്രിഡ്ജിന്റെ പണി കഴിഞ്ഞാണ്, അടക്കാത്തിന്റെ ഭാഗത്തുള്ള ബ്രിഡ്ജിന്റെ പണി കഴിഞ്ഞാണ്. ഇനി മറു സൈഡിലുള്ള വർക്കാണ് തീരാനുള്ളത്. അപ്പോൾ അതിന്റെ വർക്കുകളൊക്കെ അവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് അങ്ങോട്ട് കണ്ടോ, ഇത് ലാൻഡ് മാർക്ക് ബിൽഡിംഗ് ആണ് ഈ കാണുന്നത്. ഇത് കഴിഞ്ഞിട്ട് ഒരുപാട് ബിൽഡിങ്ങുകൾ, പുതിയ പുതിയ കൺസ്ട്രക്ഷൻ ഫ്ലാറ്റുകൾ, അതേമാതിരി അപ്പാർട്ട്മെൻറ്റുകൾ. എന്തോരം മാറ്റാട്ടോ ഇവിടെയൊക്കെ വന്നത്. ഇവിടുന്ന് അങ്ങോട്ടേ 6 വരി പാത കൂടെയാണ് വാഹനം ഓടിക്കുന്നത്. മെട്രോ ഹോസ്പിറ്റൽ കണ്ടോ, അതൊക്കെ ഇപ്പോൾ ചെറുതായിട്ടോ. അതിനടുത്തൊക്കെ വലിയ വലിയ ബിൽഡിങ്ങുകൾ വന്നുകൊണ്ട് ആ ബിൽഡിങ് ചെറുതായി. ആദ്യം ഈ മെട്രോ ഹോസ്പിറ്റൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ഇവിടെ. അതിനുശേഷം ഒരുപാട് ബിൽഡിങ്ങുകൾ ഈ കാര്യങ്ങളൊക്കെ രണ്ട് ഭാഗത്തായിട്ട് വരുന്നുണ്ട്. ഇവിടെ ഇനി സർവീസ് റോഡിൻ്റെ വർക്കും നടക്കാനുണ്ട്. ഹൈലൈറ്റ് മാളിൻ്റെ വൺ സൈഡ് വാഹനങ്ങൾക്കായിട്ട് ഒരു തുറന്ന് കൊടുത്തിട്ടുണ്ട്. ഒരു പരിശീലന ട്രയൽ റണ്ണിങ് അതിന് വേണ്ടിയിട്ട് തുറന്ന് കൊടുത്തിട്ടുണ്ട്. രണ്ട് ഭാഗം ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മാറി തുറക്കും. പക്ഷേ ആ ഭാഗം തുറക്കണമെങ്കിൽ അവിടെ സർവീസ് റോഡ് റെഡി ആവണം. ഇതൊക്കെ പുതിയ പുതിയ ബിൽഡിങ്ങുകളാട്ടോ. എന്തായാലും ദുബായ് പോലെ ആവും കേട്ടോ കുറച്ച് കാലം കൊണ്ട്. അപ്പോൾ നമ്മൾ കാത്തിരുന്ന ഹൈലൈറ്റ് മാളിൻ്റെ പാലം ഫ്ലൈ ഓവർ. ഇവിടെ വലിയൊരു പാറക്കൂട്ടായിരുന്നല്ലോ. ആ പാറക്കൂട്ടൊക്കെ ഇടിച്ച് പൊട്ടിച്ച് തമർത്ത് അതുകൂടെയാണ് ഇപ്പോൾ വാഹനങ്ങൾ കടന്നു പോകുന്നത്. ഇതാണ് ഹൈലൈറ്റ് മാളിൻ്റെ അതിൻ്റെ അപ്രോച്ച് റോഡിലേക്ക് കയറി 700 മീറ്റർ ഉണ്ട് ഈ ഫ്ലൈ ഓവറിൻ്റെ നീളം. ഹൈലൈറ്റ് മാള് വലിയ വാഹന ഗതാഗത കുരുക്ക് അനുഭവപ്പെട്ട സ്ഥലമായിരുന്നു കേട്ടോ ഹൈലൈറ്റ് മാള്. ഇതിലെ പോയവർക്കൊക്കെ അറിയാം. അപ്പം അതിൽ നിന്നൊക്കെ ഒരു വലിയൊരു മോചനം ഈ ഫ്ലൈ ഓവർ വന്നതോടുകൂടി ആയിട്ടോ. എന്തോരം കിടന്നാണ് അവിടെയൊക്കെ അറിയാമോ, മണിക്കൂറുകളോളം ബ്ലോക്കിലൊക്കെ കിടന്ന സമയങ്ങളുണ്ട്. അപ്പോൾ അതിനൊക്കെ മാറ്റം വന്നു. സൈബർ പാർക്ക് റൈറ്റ് സൈഡിലുള്ളത്. അപ്പോൾ ഈ ഹൈലൈറ്റ് മാളും സൈബർ പാർക്കിൻ്റെയും കവർ ചെയ്തും കൊണ്ടാണ് ഈ ഫ്ലൈ ഓവർ വന്നത്. ഏതായാലും നല്ല കാര്യം. 700 മീറ്റർ ദൈർഘ്യത്തിൽ ഒരു വലിയ ഫ്ലൈ ഓവറാട്ടോ ഈ കോഴിക്കോട് ബൈപ്പാസിൽ. ഇത്രയും വെങ്ങളത്തും ഈ ഇവിടെയാണ് വലിയൊരു ഫ്ലൈ ഓവർ വന്നത്. പിന്നെ പന്തീരങ്കാവ് രാമനാട്ടുകരൊക്കെ ഉണ്ട്, അത്ര ചെറുതാണ് ഫ്ലൈ ഓവർ.
അപ്പോൾ ഹൈലൈറ്റ് മാളിൻ്റെ ഫ്ലൈ ഓവറിൻ്റെ വർക്കും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ വളരെ വേഗത്തിലാണ് KMC. നമ്മളൊക്കെ കരുതിയത് പെട്ടെന്ന് ഇവർ തീർക്കില്ല എന്നൊക്കെ ആയിരുന്നു. പക്ഷെ ലാസ്റ്റിലേക്ക് നല്ല സ്പീഡാക്കിട്ടോ ഒരു വർക്ക് കേട്ടോ, അടിപൊളിയായി. എന്തായാലും മാർച്ച് 31-ന് ഇതിൻ്റെ വർക്ക്, റോഡിൻ്റെ വർക്ക് കഴിയണമെന്നാണ് നാഷണൽ ഹൈവേ അതോറിറ്റി ഇവർക്ക് കൊടുത്ത നിർദ്ദേശം. അതല്ലെങ്കിൽ അതിനുള്ള ഫൈനും കാര്യങ്ങളൊക്കെ ഇവർ നാഷണൽ ഹൈവേ അതോറിറ്റി അടയ്ക്കാമെന്നൊക്കെയാണ് അറിവ് കേട്ടോ. ഡിസംബർ 31-ന് മുമ്പായിട്ട് നിരപ്പായ സ്ഥലങ്ങളൊക്കെ 6 വരി പാതയാക്കി തുറന്ന് കൊടുക്കണം. അത് കഴിഞ്ഞ് അണ്ടർപാസ് ഓവർപാസുകളൊക്കെ മാർച്ച് 31-നും തുറന്ന് കൊടുക്കണമെന്നാണ് ഇവരുള്ള കരാറും കാര്യങ്ങളൊക്കെ. അതൊക്കെ എന്തായാലും ഈ റോഡിൽ നടക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ ഇവിടെ നിൽക്കുന്ന സർവീസ് റോഡ് കുറച്ച് ഉയർന്നിട്ടാണ് പോകുന്നത്. ഇവിടെ റോഡ് ഹൈവേ താഴ്ന്നിട്ടാണ്. അപ്പോൾ ഇവർ കുറച്ചൊരു വെള് എടുത്തതായിരിക്കും. കാരണം അത്രയും ഭാഗം ഉയർത്തിക്കൊണ്ടുവരുമ്പോഴേ പിന്നെ ഒരു മതിലിന് ബലം വന്നല്ലോ, ഒക്കെ മണ്ണ് എടുത്ത് താഴ്ന്ന സ്ഥലങ്ങളാണ്, പാറൊന്നല്ല. അപ്പോൾ അതൊക്കെ ഏത് സമയത്ത് ഇടിഞ്ഞ് വീഴാനുള്ള സാഹചര്യമുണ്ട്. അപ്പോൾ അവർ അതിന് പകരമായിട്ട് സർവീസ് റോഡ് കുറച്ച് ഉയർത്തി. അപ്പോൾ അത് സേഫ്റ്റിയായി ആ ഭാഗമുള്ള. പിന്നെ അവിടെ സ്ഥലങ്ങളൊക്കെ ഉയർന്നിട്ടാണ് നിൽക്കുന്നത്, വീടും കാര്യങ്ങളൊക്കെ. അപ്പോൾ അവർക്കുള്ള ഒരു സൗകര്യം കൂടി ഒക്കെ പരിഗണിച്ചായിരിക്കും സർവീസ് റോഡ് ഉയർത്തി വരുന്നത്. സർവീസ് റോഡ് ഇവിടെയൊക്കെ കണ്ട് വരാനുള്ളൂ. അതിൻ്റെ വർക്കുകളൊക്കെ നടന്ന് വരുന്നുണ്ട് രണ്ട് ഭാഗത്തോട്ടോ. ഇവിടെയൊക്കെ 6 വരി പാതയുടെ പാർക്ക് കഴിഞ്ഞിട്ടുണ്ട്. പെയിൻറ്റിങ് പ്രവൃത്തികൾക്ക് വേണ്ടിയിട്ടേ അവിടെ പിന്നെ അതിൻ്റെ സെൻട്രൽ ഡിവൈഡറും കാര്യങ്ങളൊക്കെ ഗ്രൈൻഡ് ചെയ്തിട്ട് ഒക്കെ മിനുസപ്പെടുത്തുന്ന വർക്കുകളും കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ അവിടെ കൂടുതലും നടക്കുന്നത്. തൊണ്ടയാട് മേൽപ്പാലം നിലവിലുള്ള ഫ്ലൈ ഓവർ കൂടിയാണ് നമ്മൾ പോകുന്നത്. ഇതിപ്പോൾ 2 വരി പാതയേ ഉള്ളൂ. 6 വരി പാതയാകാൻ അവർ ഇനി എങ്ങനെ അറിയില്ല കേട്ടോ. 6 വരി പാത ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്തായാലും. കാരണം നമ്മൾ രാമനാട്ടുകര ഇതേമാതിരി 2 വരി പാതയായിരുന്നു. ഇപ്പോൾ അവർ രണ്ടാമത് റീടാറിങ് കാര്യങ്ങളൊക്കെ ചെയ്തപ്പം പിന്നെ ഏകദേശം ഇപ്പം 3 വരി പാതയുടെ കാര്യം ഇതുണ്ടാവും. പുതുതായിട്ട് വന്ന ഫ്ലൈ ഓവറാണ് റൈറ്റ് സൈഡിലുള്ളത്. ഇവിടുന്ന് അങ്ങോട്ടേ 6 വരി പാതയുടെ വർക്കുകൾ, മലാപ്പറമ്പ് വരെയുള്ള ഭാഗങ്ങൾ 6 വരി പാതയുടെ വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്.
സ്റ്റാർ കെയർ ഹോസ്പിറ്റൽ സർവീസ് റോഡിന്റെ വർക്ക് ഈ ഭാഗത്തുണ്ട്. എന്നാൽ ഈ ഭാഗത്ത് മുഴുവനായിട്ടില്ല. കുറച്ച് ഭാഗങ്ങളിൽ ഇവിടെ സർവീസ് റോഡിന്റെ വർക്കുകൾ മുഴുവനാണ്. ഈ കട്ടിങ്ങും കാര്യങ്ങളൊക്കെ പോകും കേട്ടോ, ഇതൊന്നും ഉണ്ടാവില്ല. ഹൈവേയിൽ അങ്ങനെ ഒരു സംഭവം ഉണ്ടാവില്ല. ഒരു യൂട്ടേൺ ചെയ്യുന്ന കാര്യങ്ങൾ ഒന്നും ഉണ്ടാവില്ല. ഒക്കെ അണ്ടർ പാസ്, ഓവർ പാസ്, അതിൽ കൂടി മാത്രമേ നമുക്ക് റോഡ് ക്രോസ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഇപ്പോഴൊക്കെ ഒരുവിധം സ്ഥലത്തൊക്കെ ആൾക്കാർ റോഡ് ക്രോസ് ചെയ്യുന്നുണ്ട് ഇതേമാതിരി ഗ്യാപ്പ് കൂടെയൊക്കെ. പക്ഷെ വളരെ ശ്രദ്ധിക്കണം കേട്ടോ. ഇപ്പോൾ വാഹനങ്ങൾ നമ്മൾ പ്രതീക്ഷിച്ചതിനാളും വേഗതയിലാണ് വരുന്നത്. നിലവിലുള്ള ഹൈവേയിലൊക്കെ നമ്മൾ ഒരു 60 കിലോമീറ്റർ സ്പീഡിലാണല്ലോ വരുന്നത്. അപ്പോൾ അതൊന്നല്ല, വളരെ വേഗതയിൽ വാഹനങ്ങൾ അടുത്തെത്തും. അപ്പോൾ ഈ റോഡ് ക്രോസ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ വളരെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യണം. ഇവിടെയും അണ്ടർ പാസ് ഓവർ പാസ് ഒന്നും ഇല്ല കേട്ടോ. ഇവിടെ അതിനുള്ള സാഹചര്യം ഇല്ല. ഈ 2 കിലോമീറ്ററിനുള്ളിൽ അങ്ങനെ കറങ്ങി വരേണ്ടി വരും. അതിന്റെ ഇടയിൽ മിനി വെഹിക്കിൾ അണ്ടർ പാസ് ഒന്നും കൊടുത്തിട്ടുമില്ല. അപ്പോൾ തൊണ്ടയാടിന്റെയും മലാപ്പറമ്പിന്റെ ഇടയിൽ സർവീസ് റോഡിൽ കയറി ഈ രണ്ട് ഭാഗത്ത് വന്നിട്ട് നമുക്ക് തിരിയാൻ സാധിക്കുകയുള്ളൂ. അടിപൊളി കേട്ടോ. ലൈനും കാര്യങ്ങളൊക്കെ കണ്ട് വരുമ്പം പറ പറക്കും. ഡിവൈഡറുമ്മലൊക്കെ ക്യാഷ് ബാരിയർ ആ ഇമ്മലൊക്കെ പെയിൻറ്റിങ് കാര്യങ്ങളൊക്കെ നടന്ന്. ഇനി ആ റോഡിലാണ് നമുക്ക് ലൈൻ ഇടാനുള്ളത്. ഇനി ഒരു ടാറിങ് കൂടി ഉണ്ടോയെന്ന് അറിയില്ല കേട്ടോ. ഉണ്ടാകാൻ സാധ്യത കാണുന്നുണ്ട്. എന്തായാലും ഇനി അതിന്മേൽ ലൈനും കാര്യങ്ങളൊക്കെ വരാനുള്ളത്. പ്രിയ സുഹൃത്തുക്കളെ, വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.